സ്വാഗതം ഇന്ത്യ സ്കാനിലേക്ക്. ബി ജെ പിയുടെ ഔദ്യോഗിക വെബ്സൈറ്റിലെ പത്താം ഭാഗം സ്ത്രീകളെക്കുറിച്ചാണ്. നാരീശക്തി എന്നാണ് അധ്യായത്തിൻ്റെ പേര്. ഒരു നിലയ്ക്കും സ്ത്രീകളുടെ അഭിമാനം തകരാൻ സമ്മതിക്കില്ല എന്നാണ് അതിലെ പല പ്രഖ്യാപനങ്ങളിലൊന്ന്. പക്ഷെ ബി ജെ പി നേതാക്കൾ ഇതൊന്നും വായിക്കുകയും കേൾക്കുകയും ചെയ്തിട്ടില്ല എന്ന മട്ടിലാണ് കർണാടകത്തിൽ നിന്നുള്ള കാര്യങ്ങളുടെ പോക്ക്. ബി ജെ പിയെ നേരിട്ട് ബാധിക്കുന്നില്ലെങ്കിലും കൂടെയുള്ളവരുടെ കാര്യത്തിൽ അല്പം ശ്രദ്ധയൊക്കെ ഉണ്ടാവുന്നത് നല്ലതാണല്ലോ. നരേന്ദ്രമോദി കർണാടകയിൽ വരുമ്പോഴും അല്ലാത്തപ്പോഴുമൊക്കെ കൂടെ നിന്ന് ചിരിച്ച് ഫോട്ടോക്ക് പോസ്റ്റ് ചെയ്യുന്നവരിലൊരാൾ മുൻ പ്രധാനമന്ത്രിയും മുഖ്യമന്ത്രിയുമൊക്കെയായ എച്ച് ഡി ദേവഗൗഡയുടെ പേരക്കുട്ടിയായ പ്രജ്വൽ രേവണ്ണയായിരിക്കും. കർണാടകയിലെ ഹാസനിൽ നിന്നുള്ള എം പി ആണ് നിലവിൽ അദ്ദേഹം. താൻ ചില്ലറക്കാരനല്ലെന്ന് ഈ ബന്ധങ്ങളിലൂടെയൊക്കെ തെളിയിച്ച പുള്ളി ഇപ്പോൾ താൻ അതുക്കും മേലെയാണെന്നുള്ള സർക്കാർ സർട്ടിഫിക്കറ്റ് കൂടി സംഘടിപ്പിച്ചിരിക്കുകയാണ്. എഫ് ഐ ആറിൻ്റെ രൂപത്തിലാണ് ഇപ്പോഴത്തെ സർട്ടിഫിക്കറ്റ് എന്ന് മാത്രം. മുപ്പത്തിമൂന്ന് വയസ്സിനുള്ളിൽ മൂവായിരം അശ്ലീല വീഡിയോകളാണ് രേവണ്ണൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. വാർത്തകൾ ശരിയാണെങ്കിൽ അതെല്ലാം പുള്ളി തന്നെ ഷൂട്ട് ചെയ്തതാണ്. ഒരിക്കൽ കയ്യിലകപ്പെട്ട സ്ത്രീകളെ വീണ്ടും വീണ്ടും പീഡിപ്പിക്കാനുള്ള ഉപകരണമാണ് രേവണ്ണയ്ക്ക് ഈ വീഡിയോകൾ. വീഡിയോകളെ ചോർത്തി ഒരു ബി ജെ പി നേതാവിന് എത്തിച്ചു കൊടുത്തത് രേവണ്ണയുടെ മുൻ ഡ്രൈവറാണത്രേ. പക്ഷെ ആ ബി ജെ പി നേതാവ് ദേവരാജ ഗൗഡ എന്തിനിത് ചെയ്തുവെന്ന് അറിയാനിരിക്കുന്നേ ഉള്ളൂ. താനിതൊക്കെ നേരത്തെ പറഞ്ഞതല്ലേ എന്നൊരു ഭാവത്തിലാണ് ഗൗഡ ഇപ്പോഴുള്ളത്. ബി ജെ പി സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല, ഇതൊക്കെ എത്ര കണ്ടതാണ് എന്ന ഭാവത്തിലാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. ഇന്ത്യയുടെ അഭിമാനങ്ങളായ നിരവധി ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച ബ്രിജ്ഭൂഷൺ ഇപ്പോഴും കയ്യും വീശി ഡൽഹി തെരുവിലൂടെ നടക്കുന്നുണ്ട് എന്ന് ബി ജെ പിക്കറിയാം. അതൊക്കെ എങ്ങനെയാണ് നടന്നത് എന്നും ഇത്തരം കേസുകൾ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടത് എന്നും തങ്ങൾക്കറിയാമെന്നാണ് ബി ജെ പിയുടെ ഭാവമെന്ന് കാര്യങ്ങൾ സൂചിപ്പിക്കുന്നു. ബി ജെ പിക്കാരനായ മുൻ Delhi M L A Vijay Jolly തന്നെ ഒരു മോട്ടലിൽ കൊണ്ടുപോയി ടൊമാറ്റോ സൂപ്പ് തന്ന് മയക്കി പീഡിപ്പിച്ചു എന്ന കേസ് ഒരു പാർട്ടിക്കാരി തന്നെ കൊടുത്തത് രണ്ടായിരത്തി പതിനേഴിലായിരുന്നു. ഇതിനു മുമ്പ് ബി ജെ പിയുടെ Gurugram M L A Umesh അഗ്രവാളിനെതിരെയും ഗുരുഗ്രാം deputy mayor Parminder കൗറിനെതിരെയും ബലാത്സംഗ പരാതികൾ ഉയർന്നിരുന്നു. ബി ജെ പിക്കാരനായ എം ജി അക്ബറിനെതിരെ മാധ്യമപ്രവർത്തകയായ പ്രിയ രമണി ഉയർത്തിയതും പീഡന പരാതിയായിരുന്നു. അക്ബർ മാനനഷ്ടക്കേസ് കൊടുത്തെങ്കിലും കോടതി തള്ളി. ഇരുപത്തിമൂന്നുകാരിയായ ഒരു നിയമവിദ്യാർത്ഥിനിയെ ഒരു വർഷത്തിലധികം തുടർച്ചയായി പീഡിപ്പിച്ചത് വാജ്പേയി മന്ത്രിസഭയിലെ ആഭ്യന്തരമന്ത്രിയായിരുന്ന സ്വാമി ചിന്മയാനന്ദാണ്. ഇരയാക്കപ്പെട്ട പെൺകുട്ടി മൊഴി മാറ്റിയതുകൊണ്ടാണ് അദ്ദേഹം ബലാത്സംഗ പരാതിയിൽ നിന്ന് രക്ഷപ്പെട്ടത്. മുസ്ലിം സ്ത്രീകളെ പീഡിപ്പിക്കാനുള്ള ആഹ്വാനം മായാ കൊട്നാനി എന്ന ബി ജെ പിയിലെ ഗുജറാത്തിലെ നേതാവിൽ നിന്ന് മാത്രമല്ല നമ്മൾ കേട്ടത്. ഇടയ്ക്കിടെ ഇത്തരം ആക്രോശങ്ങൾ രാജ്യത്തെ പല സ്ഥലത്തു നിന്നും കേൾക്കാറുണ്ട്. ഇന്ത്യയിൽ നടന്ന മുസ്ലിം വിരുദ്ധ കലാപങ്ങളിൽ ബി ജെ പിയുടെ മാതൃസംഘടനയായ ആർ എസ് എസിന്റെ കയ്യേറ്റം ഏറ്റവും കൂടുതൽ നടന്നത് മുസ്ലിം സ്ത്രീ ശരീരത്തിന് മുകളിലായിരിക്കും.
ഏതാനും നാളുകൾക്ക് മുമ്പ് സോഷ്യൽ മീഡിയയിൽ പ്രമുഖരായ മുസ്ലിം സ്ത്രീകളുടെ പ്രൊഫൈലുകൾ ബുള്ളി ബായി, സുള്ളി ഡീൽസ് ആപ്പുകളിൽ പോസ്റ്റ് ചെയ്ത് ആനന്ദം കണ്ടെത്തിയതും ബി ജെ പിയുടെ കൂടപ്പിറപ്പുകൾ തന്നെ. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം സ്ത്രീകൾ, അത് മുസ്ലിമെന്നോ ദളിതെന്നോ ക്രിസ്ത്യനെന്നോ വ്യത്യാസമില്ല. കണ്ടമാലിൽ ക്രിസ്ത്യാനികൾക്കെതിരെയും കന്യാസ്ത്രീകൾക്കെതിരെയും അവർ കാട്ടിക്കൂട്ടിയത് രാജ്യം വ്യക്തമായും കണ്ടതാണ്. ഉന്നാവിലെ പെൺകുട്ടിയുമുണ്ട് ബി ജെ പിയുടെ നാരീശക്തിയുടെ തെളിവായി. ആദ്യം ബലാത്സംഗം, പിന്നെ ആത്മഹത്യാശ്രമം, പിന്നെ കൃത്രിമമായി വാഹനാപകടത്തിൽ ഗുരുതര പരിക്ക്. അങ്ങനെ ആ കുട്ടി കടന്നുപോയ ദുരിതങ്ങൾക്ക് കണക്കില്ലായിരുന്നു. ഉന്നാവ് എന്നത് ഉത്തർപ്രദേശിലെ ഒരു ഗ്രാമമാണ് എന്നോർക്കുക. ഈ കേസിലെ പ്രതി അവസാനം ശിക്ഷിക്കപ്പെട്ടു. ബി ജെ പിയുടെ ഉത്തർപ്രദേശ് എം എൽ എ കുൽദീപ് സെങ്കാർ ആയിരുന്നു ആ നാരീശക്തി പ്രൊമോട്ടർ. രാജ്യത്ത് സ്ത്രീകൾക്കെതിരായി നടക്കുന്ന ആക്രമണങ്ങളുടെ എണ്ണത്തിൽ വർധനവുണ്ടായിട്ടുണ്ട് എന്നും ഇന്ത്യയിൽ സ്ത്രീകൾ സുരക്ഷിതരല്ലെന്നും ആരെങ്കിലും പറഞ്ഞാൽ അവർ രാജ്യദ്രോഹികളാണെന്നാണ് ബി ജെ പിയുടെ വെപ്പ്. മുൻപൊരിക്കലൊരു വിദേശ ടൂറിസ്റ്റിനെ ഏഴുപേർ ക്രൂരമായി ബലാത്സംഗം ചെയ്തതിനെക്കുറിച്ച് ആളുകൾ പ്രതികരിച്ചപ്പോൾ ദേശീയ വനിതാ കമ്മീഷൻ അധ്യക്ഷ രേഖാ ശർമ്മ പ്രതികരിച്ചത് അവർ രാജ്യത്തെ അപകീർത്തിപ്പെടുത്താനാണ് ഇങ്ങനെ പറയുന്നത് എന്നാണ്. മണിപ്പൂരിലെ സ്ത്രീകൾ അനുഭവിക്കുന്ന പീഡനങ്ങളും ബലാത്സംഗവും ഒന്നും ഇവർക്ക് പ്രശ്നമാവുന്നില്ല എന്നതും നാരീശക്തിയുടെ ഒരു ഭാഗമായിരിക്കണം. സ്ത്രീകളെ വിട്ടിപ്പോൾ കുട്ടികൾക്കെതിരെയുള്ള അക്രമത്തിലേക്ക് ബി ജെ പിയെ നയിക്കുന്നത് യെദ്യൂരപ്പയാണ്. പതിനേഴുകാരിയെ പീഡിപ്പിച്ചതിനാണ് അപ്പയ്ക്ക് ഈ വിധി വന്നത്. നാരീശക്തിയുടെയും ബേട്ടി ബച്ചാവോയുടെയും പേരിൽ ഇനി എന്തൊക്കെ നാടകങ്ങൾ രാജ്യം കാണണമായിരിക്കും. ഹാത്രസിലെ പെൺകുട്ടിയെയും ബിൽക്കീസ് ബാനുവിനെയും ഓർക്കാതെ ഇന്ത്യയിലെ സ്ത്രീകളുടെ കഥ പൂർത്തിയാവില്ല. ഹാത്രസ് എന്നത് ഒരു ദളിത് പെൺകുട്ടി നേരിടേണ്ടി വന്ന ജാതിഭ്രാന്തിന്റെ പേര് എന്നതിൽ നിന്നും ഭീകരവാദത്തെ കുറിക്കുന്ന പദമായി മാറ്റിയിരിക്കുന്നു ഭരണകൂടം. പക്ഷേ താക്കൂർ സമുദായത്തിൽ ആണധികാരം ഒരു പെൺകുട്ടിയുടെ മേൽ കാമഭ്രാന്ത് കാണിക്കുകയും ഭരണകൂടം ആരും അറിയാതെ അവളുടെ ശരീരം ദഹിപ്പിച്ചു കളയുകയും അതേക്കുറിച്ച് എഴുതാൻ വന്നവരെ യു എ പി എ ചുമത്തി ജയിലിലിടുകയും ചെയ്ത സംഭവത്തിന്റെ പേരാണ് ഹാത്രസ് എന്നത് ഇടയ്ക്കിടെ ഓർത്തെടുത്തേ പറ്റൂ. ബിൽക്കീസ് ബാനുവിന്റെയും കഥ ഇതിന് സമാനമാണ്. ഗർഭിണിയായിരിക്കെയാണ് ഇവർ കൂട്ട ബലാത്സംഗം ചെയ്തത്, അതും സംസ്കാരി ബ്രാഹ്മണരായ പതിനൊന്ന് പേരാൽ. ഹാത്രസിലെ പെൺകുട്ടിയുടെ പീഡകരെ ഭരണകൂടം തലോടി വിട്ടെങ്കിൽ ഇവിടെ പ്രതികൾ ശിക്ഷിക്കപ്പെട്ടു എന്ന് മാത്രം. നിതാന്തമായ ജാഗ്രത കൊണ്ടും വിശ്രമമില്ലാത്ത പോരാട്ടം കൊണ്ടും മാത്രമേ ഒരു പെൺകുട്ടിക്ക് തൻ്റെ അഭിമാന നഷ്ടത്തെ നേരിടാനാവൂ എന്നാണ് ബിൽക്കീസ് ബാനു പഠിപ്പിച്ചത്. രണ്ടിടത്തും ബി ജെ പി തന്നെയായിരുന്നു ഭരണചക്രം തിരിച്ചുകൊണ്ടിരുന്നത് എന്നുകൂടെ ഓർക്കുക. ആർ എസ് എസിൽ എന്തുകൊണ്ട് സ്ത്രീകൾക്ക് അംഗത്വം കൊടുക്കുന്നില്ല എന്ന ചോദ്യം രാജ്യത്ത് പലപ്പോഴും ഉയർന്നു കേൾക്കാറുണ്ട്. സ്ത്രീകൾ പ്രസവിക്കാനുള്ളവരാണ്, ധീരന്മാരെ പ്രസവിക്കുക മാത്രമാണ് അവരുടെ ഉത്തരവാദിത്തം എന്നിങ്ങനെയാണ് ആർ എസ് എസ് നേതാക്കൾ അണികളോട് പ്രസംഗത്തിലും എഴുത്തിലും സൂചിപ്പിക്കാറുള്ളത്. മന്ത്രിമാരായോ നേതാക്കളായോ സ്ത്രീകൾ വന്നാലും ശരി, ബി ജെ പിയിൽ നിൽക്കുന്നിടത്തും നിഴലിൽ നിൽക്കാനേ വിധിയുള്ളൂ.
ഏത് ബലാത്സംഗം കേട്ടാലും കണ്ടാലും ബി ജെ പിക്കാരനാണ് ചെയ്തതെങ്കിൽ വിമർശകരെ രാജ്യദ്രോഹിയാക്കുക, അക്രമിക്ക് കൂട്ടുനിൽക്കുക, അത്രമാത്രമാണ് ഇവരുടെയൊക്കെ ഉത്തരവാദിത്തം. കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും റെസ്ലിംഗിൽ മെഡൽ ആദ്യമായി രാജ്യത്തിന് നേടിത്തന്ന വനിതയായിട്ടും അവരെ കരയിപ്പിച്ചു വിട്ട ചരിത്രമാണ് ബി ജെ പിക്കും അവരുടെ വനിതാ നേതാക്കൾക്കും ഭരണകർത്താക്കൾക്കും. അതിലും വലുതല്ലോ രാജ്യത്തെ സാധാരണക്കാരായ സ്ത്രീകളും അവരുടെ ജീവിതവും.